പ്രിയപ്പെട്ട ഉമ്മ വഫാത്തായി കിടക്കുകയാണ് എന്ന് മകനായ ഈസാ നബി അലൈഹിസ്സലാം അറിഞ്ഞില്ല. അവിടുന്ന് ഉമ്മായെ വിളിച്ചു, ഉമ്മാ, എല്ലാവരും നോമ്പ് തുറന്നു കഴിഞ്ഞു, നമുക്ക് ഇനി നോമ്പ് തുറക്കണ്ടേ, എഴുന്നേൽ എഴുന്നേൽക്കുന്നില്ലേ എന്ന് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഉമ്മയെ വിളിക്കുകയാണ്. പക്ഷേ അവർ ഉണർന്നില്ല, കണ്ണു തുറന്നില്ല. ഈസാ നബി വിചാരിച്ചു അവർ ഉറങ്ങുകയാണെന്ന്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നിസ്കാരത്തിലേക്ക് നിൽക്കുകയാണ്. സമയമേറെയും കഴിഞ്ഞു. രാത്രി പിന്നെയും കറുത്തു. പിന്നെയും ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഉമ്മയെ വിളിച്ചു. അവർ ഉണർന്നില്ല. ഈസാ നബി അലൈഹിസ്സലാം വിചാരിച്ചു ഉമ്മ വല്ലാത്ത ക്ഷീണത്തിലാണ്, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ, വിളിച്ച് ശല്യപ്പെടുത്തേണ്ട എന്ന് വിചാരിച്ച് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം പിന്നെയും ഇബാദത്തിലേക്ക് ലയിച്ചു. സമയം പിന്നെയും നീങ്ങി, മണിക്കൂറുകൾ കഴിഞ്ഞു. പ്രിയപ്പെട്ട മാതാവ് മറിയം അലൈഹിസ് അലൈഹിസ് അലൈഹസ്സലാം അവിടുന്ന് വിയോഗം വരിച്ചത് അറിയാത്ത ഈസാ അലൈഹിസ്സലാം പിന്നെയും ഉമ്മയെ തട്ടി വിളിക്കുകയാണ്, വിഷമിക്കുകയാണ്. മാതാവിനോടുള്ള അളവസ്റ്റ അളവറ്റ സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഈസാ അലൈഹിസ്സലാം കാര്യമറിയാതെ ഉമ്മയെ തട്ടി വിളിക്കുന്നത് കണ്ട വാനലോകത്തെ മലക്കുകളും വ്യസനത്തിലായി, അവരും വിഷമത്തിലായി. അല്ലാഹു തആല അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അശരീരി നൽകി സന്ദേശമറിയിക്കുകയാണ്. യാ റൂഹല്ലാ യാ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഖദ് മാത്തത്ത് ഉമ്മുക. അല്ലയോ റൂഹുല്ലാഹി ഈസാ പ്രവാചകരെ, അങ്ങയുടെ മാതാവ് വിയോഗം വരിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു തആല അശരീരി മുഖേന സന്ദേശമറിയിക്കുകയാണ്. പ്രിയപ്പെട്ട ഉമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഉൾത്തടങ്ങൾ ദുഃഖഭാരത്താൽ നിറഞ്ഞു. കണ്ണീർ തുള്ളികൾ കിനിയാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് പ്രിയമാതാവ് വിധേയയായി കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ വിധിയെ അംഗീകരിക്കുക തന്നെ. ഇനി സംസ്കരണത്തിനുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഗിരിശൃംഗത്തിൽ നിന്ന് താഴേക്കിറങ്ങി. തൻ്റെ മാതാവ് മരണപ്പെട്ടു എന്നും സംസ്കരിക്കാൻ സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും ആളുകളോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ പ്രദേശവാസികൾ പറഞ്ഞു, പറ്റില്ല, മുന്നൂറ് വർഷമായി മനുഷ്യവാസമില്ലാത്ത ഒരു മേഖലയാണ് ഈ പർവ്വത മേഖല. മനുഷ്യവാസമില്ലെന്ന് മാത്രമല്ല, വിഷസർപ്പങ്ങൾ ഉള്ള പ്രദേശമാണത്. അതുകൊണ്ട് ആ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് വരാൻ ഞങ്ങളില്ല എന്ന് ആ പരിസരവാസികൾ ഈസാ നബിയോട് പ്രതിവചിച്ചു.